എന്തുകൊണ്ടും മസ്റ്റായിട്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ട സിനിമയുടെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്.
ദൈവമേ, എനിക്കും AJMALിനും ഇന്ന് റോസിക്കുട്ടി ടീച്ചറത്തിന് തല്ല് കിട്ടില്ലേ? വാ AJMALെ, പോവാ. ആ.
ഇവിടെ ഇപ്പം ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഒന്നാ. ഇതിപ്പോ ഒരു ചെറിയ കാര്യമല്ലേ? വളർത്തി വലുതാക്കിയാ പിന്നെ പിടിച്ചാ കിട്ടൂല.
നിങ്ങളത് പറയും. സ്വന്തം സമുദായത്തിൽപ്പെട്ട കുട്ടിയല്ലേ ക്ഷേത്രാശുദ്ധമാക്കിയത്?
ഒരു കൊച്ചു കുട്ടി ചെയ്ത തെറ്റ് വലിയൊരു തെറ്റാവും, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ.
കഴിഞ്ഞ ദേവപ്രശ്നത്തില് ദേവൻ അന്തർമുഖനായപ്പോഴേ ദുശകനം കണ്ടു തുടങ്ങിയതാ. അന്ന് എന്റെ വാക്ക് ആരും കേട്ടില്ല.
വാര്യർ സാറേ, പെരുന്തൃക്കോവിലപ്പന്റെ തിരുനാൾ ഉത്സവത്തിന് വിളക്കിലൊഴിക്കാൻ ക്രിസ്ത്യാനികളുടെ വഴിപാട് എണ്ണ വേണം. തേര് വലിച്ച് ചുറ്റമ്പല മതിൽക്കെട്ട് കടത്താൻ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വേണം. അതിനൊന്നും ദൈവം കോപിക്കാറില്ലല്ലോ.
അത് കാലാകാലങ്ങളായുള്ള പാരമ്പര്യം.
തൊപ്പി വെച്ച് ഏതോ കുട്ടി അമ്പലത്തിൽ വന്ന് തൊഴുതു എന്ന് വെച്ച് ആകാശം ഇടിഞ്ഞ് വീഴുമൊന്നുമില്ല.
നീ എന്തായി പറയണേ?
വൃത്തിയും ശുദ്ധിയും ഒന്നും ഇല്ലാതെയും അമ്പലത്തിൽ കയറാതെയും നടക്കുന്ന രഘുരാമൻ ഇവിടെ എന്താ കാര്യം?
കാര്യമുണ്ട്. കനലെടുത്ത് കൈവെള്ളേ വെച്ച ഒരാക്കേ പൊള്ളൂ. അത് ഊതിപ്പെരിക്കാൻ കാട്ടുതീയാവും. ഇതേതോ കുട്ടികളുടെ കുസൃതിയാണ്. വേണ്ട, അറിവുള്ള നമ്മള് അല്ല, അറിവുള്ള നിങ്ങള് അത് വെച്ച് കളിക്കരുത്.
അതെ, അതന്നെയാ എനിക്കും പറയാനുള്ളത്.
രഘു പറഞ്ഞതാ ശരി. കുട്ടികളുടെ കുസൃതി കണ്ടില്ലാന്ന് നടിക്കുന്നതാ വിവേകം.
അതല്ലല്ലോ, ദേവപ്രശ്നം നടക്കട്ടെ, പിന്നെ തീരുമാനിക്കാം.
ഈ ദേവപ്രശ്നം തൃക്കോവിൽ അപ്പന് വേണ്ടിയാണോ അതോ വാര്യർ സാറിന് വേണ്ടിയാണോ? ഈ മണ്ണ് പണ്ടേ നമ്മൾ വെട്ടിമുറിച്ചു. ഇനി ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് മനസ്സോട് വെട്ടിമുറിക്കണ്ട.
അത്രയേ ഉള്ളൂ. ഈ മണ്ണ് പണ്ടേ നമ്മൾ വെട്ടിമുറിച്ചു. ഇനി മുസ്ലിം എന്നും ഹിന്ദു എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് വെട്ടിമുറിക്കാൻ നിൽക്കണ്ട. ലാലേട്ടൻ അവസാനം പറഞ്ഞ ഡയലോഗുകൾ അന്നത്തെ കാലത്ത് ഈ സിനിമ കണ്ടപ്പോൾ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം അന്ന് നമ്മൾ സ്കൂളിൽ പോയിരുന്നതും കൂട്ടുകാർ തമ്മിൽ കൂട്ടുകൂടിയിരുന്നതൊന്നും ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ലായിരുന്നു. അതുമാത്രമല്ല, സ്കൂളുകളിലെ ഫംഗ്ഷനുകളിലേക്ക് പാട്ടുകൾ, ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് ആയാലും ഹൈന്ദവ മതത്തിൽപ്പെട്ട പാട്ടായാലും മുസ്ലിം മതത്തിൽപ്പെട്ട പാട്ടുകളായാലും മാപ്പിള പാട്ടുകളായാലും ഇതൊന്നും അന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നില്ല ഇത് ഇന്ന മതത്തിലെ പാട്ടുകളാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ച ചെയ്യേണ്ട ആവശ്യമേ വന്നിട്ടില്ല. പക്ഷേ ഇന്ന് സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പാട്ടിട്ടാൽ അത് ഈ മതത്തിലെ പാട്ടാണ്, അത് ഇന്ന സ്തുതി പാട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളവും പ്രശ്നവും ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇങ്ങനൊരു കാലഘട്ടം ഇനി പാടാണ്. നമ്മൾ യുവതലമുറയുടെ കയ്യിലിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ സിനിമ കണ്ടപ്പോൾ അറിയാതെ ഒന്ന് കണ്ടിരുന്നു പോയി. ആ ഡയലോഗ്സൊക്കെ ഈ ഒരു കാലഘട്ടത്തിലാണ് വരുന്നതെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വന്നേനെ.